പോരാളികളുടെ സംഗമം എന്ന പേരിൽ കരുളായിയിൽ പഴയകാല സി.പി.ഐ.എം പാർട്ടി പ്രവർത്തകരുടെ സ്നേഹ സംഗമം നടത്തി. മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും മുതിർന്ന സി.പി.ഐ.എം നേതാവുമായ പാലോളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു. സിപിഎം കരുളായി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പോരാളികളുടെ സംഗമം എന്ന പേരിൽ വേറിട്ട പരിപാടി സംഘടിപ്പിച്ചത്. ഒരു കാലത്ത് പാർട്ടിയുടെ ജീവനാഡികളും ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുകയും ചെയ്യുന്ന വിപ്ലവ പോരാളികളായ പ്രവർത്തകരുടെ സംഗമം മുൻകാല പാർട്ടി പ്രവർത്തകരുടെ സാന്നിധ്യം കൊണ്ട് ഏറെ ശ്രദ്ധേയമായി. പി ബാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷനായി. മുൻ മന്ത്രിയും സിപിഎം നേതാവുമായ ടി കെ ഹംസ മുഖ്യാതിഥിയായിരുന്നു.
അത് തമിഴ്നാട്ടിലെ ദ്രാവിഡ മുന്നേറ്റ കഴകം, അത് തന്നെ ഞാനും തന്നെ അവിടെ പോയത്. അവിടെ ഇറങ്ങണ വണ്ടിയിൽ പറഞ്ഞു. ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇവനോട് പറഞ്ഞ് വണ്ടിയിൽ ഇറങ്ങി പോവാണ്. അവിടെ എത്തും പൊടിയില്ലാതെ കേരളത്തിൽ ആരുമില്ലാതെ നടക്കുന്ന ഒരു പാർട്ടിയുണ്ട്, മമതാ ബാനർജിന്റെ തൃണമൂൽ കോൺഗ്രസ്. തൃണമൂൽ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തൃണം എന്ന് പറഞ്ഞാൽ പുല്ല്, മൂൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അടി മൂലം. അപ്പൊ പുല്ലിന്റെ അടിവേര് അതാണ് ഇവർ. തൃണമൂൽ കോൺഗ്രസ് എന്നൊരു പാർട്ടി അവിടെ അയി ചേർന്നു. എന്നിട്ട് അതിന്റെ പാർട്ടിയായിട്ട് അപ്പം ഇവിടെ നടക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ അതുകൊണ്ട് ഈ വെല്ലുവിളി നമുക്ക് നേരിടണം. നിങ്ങളെടുക്കുന്ന ഏത് തീരുമാനത്തിന്റെ മുമ്പിലും ഞങ്ങളൊക്കെ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് പണിയെടുക്കും. ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട.
ജില്ലാ കമ്മിറ്റി അംഗം വി രമേശൻ, ശ്യാമപ്രസാദ്, ടി കെ അബ്ദുള്ളക്കുട്ടി, മുൻ ലോക്കൽ സെക്രട്ടറി നാലകത്ത് കുഞ്ഞി മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. സിപിഎം കരുളായി ലോക്കൽ സെക്രട്ടറി പനോലൻ ഹാരിസ് സ്വാഗതവും ജെ രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.